1977-ൽ ആറ്റിങ്ങൽ ദേശാഭിമാനി തിയേറ്റേഴ്സിന്റെ പുണ്യതീർത്ഥം തേടിയെന്ന പ്രൊഫഷണൽ നാടകത്തിലൂടെയാണ് MC Kattappana ആദ്യമായി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. തുടർന്ന് 30ഓളം പ്രൊഫഷണൽ നാടകങ്ങളിലായി 7000-ലധികം വേദികളിൽ അദ്ദേഹം അഭിനയിച്ചു. 2007-ൽ കൊല്ലം അരീനയുടെ ആരും കൊതിക്കുന്ന മണ്ണ് എന്ന നാടകത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡും അദ്ദേഹത്തെ തേടിയെത്തി.
1977-ലാണ് MC Kattappana professional നാടകവേദികളിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആറ്റിങ്ങൽ ദേശാഭിമാനിയുടെ നാടകത്തിലൂടെയുള്ള അരങ്ങേറ്റം. തുടർന്ന് 30ഓളം പ്രൊഫഷണൽ നാടകങ്ങളിലായി 7000-ത്തിലധികം വേദികളിൽ അഭിനയിച്ചു. സർക്കാർ സർവീസിനിടയിലാണ് അഭിനയവും MC Kattappana ഒന്നിച്ചു കൊണ്ടുപോയത്. പകൽ, കാഴ്ച, അമൃതം, പളുങ്ക്, കനകസിംഹാസനം, മധുചന്ദ്രലേഖ എന്നീ ചിത്രങ്ങളിലും വേഷമിട്ടു.
നാലാം ക്ലാസ്സിൽ വരെ ആകെ 9 പേരാ. അതിൽ 4 എണ്ണം ജയിച്ചു, 5 എണ്ണം തോറ്റു. രണ്ടുപേര് TC വാങ്ങിപ്പോയി. ശേഷിക്കുന്ന രണ്ടുപേരിൽ ഒരാളാ ഇവള്.
നിങ്ങൾക്ക് ഭ്രാന്തൊന്നുമില്ല. എന്റെ സമയം കളയാതെ എഴുന്നേറ്റ് പോണം മിസ്റ്റർ.
നോ, എനിക്ക് ഭ്രാന്തുണ്ട്.
ഇല്ല.
ഉണ്ട്.
ഇല്ലെന്നല്ലേ പറഞ്ഞത്?
ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ചങ്ങല ഒരുക്കിക്കോളൂ.
എനിക്കൊരു പ്രശ്നം വന്നാ കൂടെ നിൽക്കുമെന്ന് കരുതി ഒരു പട്ടിയും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം. ഈ സാഹചര്യത്തിൽ കാരണവരെന്നെ കൈവെടിയരുത്.
25ഓളം സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. MC ചാക്കോയിൽ നിന്ന് MC കട്ടപ്പനയിലേക്കുള്ള മാറ്റം ജയിലിൽ വച്ചായിരുന്നു. നാല് ചുമരുകൾക്കുള്ളിലെ ഏകാന്തവാസമാണ് ചാക്കോയുടെ ഉള്ളിൽ ഒളിഞ്ഞുകിടന്ന അഭിനയവാസന പുറത്തെടുത്തത്. സഹപ്രവർത്തകരുടെയും സഹതടവുകാരുടെയും പ്രോത്സാഹനം പിന്നീട് 3 പതിറ്റാണ്ട് നീണ്ട നാടക സപര്യയിലേക്കുള്ള വഴി തുറന്നു. നടനെ ആവശ്യമുണ്ടെന്ന പത്രപരസ്യം MC Kattappana എന്ന നാടക നടന്റെ പിറവിയും കുറിച്ചു. അഭിനയമോഹം ഉള്ളിൽ കൊണ്ടുനടന്ന കാലത്താണ് മൃഗസംരക്ഷണ വകുപ്പിൽ ക്ലർക്കായി ഉദ്യോഗം ലഭിച്ചത്. ഔദ്യോഗിക ജീവിതത്തിനിടയിലും നാടകാഭിനയവും സംവിധാനവും ഒരു കുടക്കീഴിലെന്ന പോലെ കൊണ്ടുപോകാനായി. പിതാവും സഹോദരങ്ങളും ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലായിരുന്നതിനാൽ മണിമലയിൽ നിന്ന് തന്റെ ജീവിതവും അവിടേക്ക് പറിച്ചു നടുകയായിരുന്നു MC Kattappana. സർക്കാർ സർവീസിൽ ജോലി ചെയ്യുമ്പോൾ നാടകത്തിൽ അഭിനയിക്കുന്നവർ അതിന്റെ പരസ്യ പ്രചാരണങ്ങൾക്കായി തന്റെ പേര് നോട്ടീസിലോ പോസ്റ്ററുകളിലോ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അതിനാൽ സ്വന്തം പേരായ MC ചാക്കോയിൽ നിന്ന് ചാക്കോയെ ഒഴിവാക്കി സ്വന്തം സ്ഥലമായ കട്ടപ്പനയെ പേരിനോടൊപ്പം കൂട്ടി. മണ്ണിന്റെ മനസ്സും കർഷകന്റെ ദുരിതങ്ങളും നേരിട്ടറിയാവുന്നതിനാൽ അവാർഡ് നേടിക്കൊടുത്ത കൊല്ലം അരീനയുടെ ആരും കൊതിക്കുന്ന മണ്ണിലെ കുഞ്ഞുപിള്ള എന്ന കർഷകന്റെ ദീനത അതിന്റെ പൂർണ്ണ രൂപത്തിൽ അവതരിപ്പിക്കാൻ MC-ക്ക് കഴിഞ്ഞു.
വേണ്ട, ആരെയും കൊല്ലണ്ട, ആരും ചാകുകയും വേണ്ട. എന്റെ മരുമോൻ എന്തിയേ?
ഞാനിവിടെ ഉണ്ട്.
മക്കളിഞ്ഞ് വന്നേ.
അവസാനം അച്ഛൻ തോറ്റു, തോപ്പിച്ചു. സാരമില്ല, മോൻ ചെന്ന് കമ്പനിക്കാരോട് ചോദിക്കേ.
മലയോര ജില്ലയിൽ താമസക്കാരനായി എന്ന കാരണത്താൽ മാത്രം സിനിമയുടെയും സീരിയലിന്റെയും വെള്ളി വെളിച്ചത്തേക്ക് കൂടുതൽ കടന്നെത്താൻ കഴിയാതിരുന്ന കലാകാരനാണ് MC. സമ്മാനം എന്ന സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്ത MC കാഴ്ചയിലെ വക്കീൽ വേഷത്തിലൂടെയാണ് സിനിമയിൽ ശ്രദ്ധേയനായത്. ഇന്നസെന്റ് അവതരിപ്പിച്ച വികാരിയച്ഛന്റെ വേഷമായിരുന്നു MCക്ക് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഇനിയും പുറത്തിറങ്ങാനുള്ള നേരത്തെ ചിത്രീകരണം തുടങ്ങിവെച്ച പാസ് പാസ് എന്ന ചിത്രത്തിൽ ഹോസ്റ്റൽ വാർഡനായ വികാരിയുടെ വേഷമായതിനാൽ ബ്ലെസി വക്കീൽ വേഷം നൽകി. തുടർന്ന് സിബി മലയിലിന്റെ അമൃതത്തിൽ നായികയുടെ അച്ഛൻ ഹാജിയാരായി MC ശരിക്ക് തിളങ്ങി. ആറ്റിങ്ങൽ ദേശാഭിമാനി തിയേറ്റേഴ്സിലൂടെയായിരുന്നു MC നാടകവേദിയിലെത്തിയത്. 300-ലധികം വേദി പിന്നിട്ട പുനർജനിക്കുന്ന പെരുന്തച്ഛനിലെ പെരുന്തച്ഛൻ അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ നേടിക്കൊടുത്തു. പിന്നീട് തിരുവനന്തപുരം ടാസ്കിന്റെ ഓടയിൽ നിന്നിലെ പപ്പുവും വാഴ്വേമായത്തിലെ സുധീന്ദ്രനും MC ഏറ്റെടുത്ത് വിജയിപ്പിച്ച വെല്ലുവിളികളായിരുന്നു. പെരുന്തച്ഛൻ തിലകന്റെ രൂപത്തിലും പപ്പുവും സുധീന്ദ്രനും സത്യന്റെ രൂപത്തിലും മലയാളത്തിലെ സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നാടകവേദിക്ക് വേണ്ടി MC ഈ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയത്. പല കഥാപാത്രങ്ങളും നാടകത്തിന് ശേഷം സിനിമയിലെത്തുമ്പോൾ MCയുടെ കഥാപാത്രങ്ങൾ സിനിമയ്ക്ക് ശേഷമാണ് നാടകത്തിലെത്തിയത്. ഇതിനിടയിൽ സംവിധായക കുപ്പായമിട്ട MCയാണ് ചങ്ങനാശ്ശേരി അണിയറയുടെ ആദ്യകാല ഹിറ്റുകളെല്ലാം അണിയിച്ചൊരുക്കിയത്. ഓടയിൽ നിന്നിലെ MCയുടെ അഭിനയം കണ്ട ബ്ലെസിയാണ് അദ്ദേഹത്തെ സിനിമയിലെത്തിച്ചത്. സമ്മാനത്തിൽ ഒരു പ്രമുഖ കഥാപാത്രത്തെ വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും അന്ന് നാടകം ഉപേക്ഷിക്കാൻ MC തയ്യാറായില്ല. തന്റെ കൂടെ വേദികളിൽ ആടിത്തിമിർത്തവർ പലരും സിനിമയിലും സീരിയലുകളിലും സജീവമായിട്ടും MC പിന്മാറി നിന്നിരുന്നതിന്റെ കാരണം നാടകത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശമായിരുന്നു. കൊച്ചുപ്രേമനും KTS പടന്നയിലും റിസബാവയും പറവൂർ രാമചന്ദ്രനും TS രാജുവുമെല്ലാം MCയോടൊപ്പം നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നവരാണ്. നാടകം നൽകിയിരുന്ന തൊഴിലുറപ്പ് സിനിമയും സീരിയലുമൊന്നും നൽകുന്നില്ലെങ്കിലും ഈ മേഖലയിൽ തുടരാനായിരുന്നു MCയുടെ തീരുമാനം.